കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കാര്യക്ഷമമായ തുടക്കം. ശുചിത്വ സന്ദേശ റാലിയിൽ വൻ ജനപങ്കാളിത്തം. നഗരസഭയുടെ നാൽപ്പത്തിനാല് വാർഡുകളിലും മെഗാ ക്ലീനിംഗ് പദ്ധതി ആരംഭിച്ചു.
കായംകുളം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സ്വച്ഛത ഹി ക്യാമ്പയിന്റെ ഭാഗമായി റാലിയും ശുചീകരണ യജ്ഞവും നടന്നു. ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടി ഒരുക്കിയത്. കായംകുളം നഗരസഭയിൽ സ്വഭാവ സ്വച്ഛത, സംസ്കാർ സ്വച്ഛത എന്ന പ്രമേയത്തിൽ ശുചിത്വത്തിനും പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള സ്വച്ഛതാ ഹി ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ കായംകുളം നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. കായംകുളം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന മാലിന്യ സംസ്കരണ ശില്പശാല അടക്കം ഇതിനകം കായംകുളം നഗരസഭ നടത്തിക്കഴിഞ്ഞു. നാൽപ്പത്തിനാല് വാർഡുകളിലും മെഗാ ശുചീകരണ യജ്ഞം ഓരോ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ നടത്തി. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് കായംകുളം നഗരസഭയും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ N S S, S P C കുട്ടികളും കുടുംബശ്രീ ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുന്ന മെഗാ മാസ് ക്ലീനിംഗ് ഡ്രൈവ് നടന്നു. ശുചിത്വ സന്ദേശ റാലി കായംകുളം പട്ടണത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നടത്തി. തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. കായംകുളം നഗരസഭാ പരിധിയിലെ മേടമുക്ക്, പ്രതാകം മൂട് എന്നീ സ്ഥലങ്ങളിൽ മാസ് ക്ലീനിംഗ് ഡ്രൈവ് നടത്തി. ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ രാവിലെ ഒൻപത് മണിക്ക് നഗരസഭാ അങ്കണത്തിൽ ചെയർപേഴ്സൺ പി ശശികല ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം ചെയ്തു. തുടർന്ന് കായംകുളം M L A advocate U Prathibha bottle ബൂത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശുചിത്വ സന്ദേശ റാലിക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. തുടർന്ന് മുപ്പത്താറ് വാർഡിലെ ടൂറിസം കേന്ദ്രമായ ലേക്ക് പാലസിൽ മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. തുടർന്ന് ഹെൽത്ത് വിഭാഗം ജീവനക്കാരെ ചെയർപേഴ്സൺ ആദരിച്ചു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി സുൽഫിക്കർ, ഫർസാന ഹബീബ്, വാർഡ് കൗൺസിലർ പുഷ്പദാസ്, മറ്റ് കൗൺസിലർമാരായ ഗംഗാദേവി ബിനു അശോകൻ, അംബിക നാദിർഷ, ഷീജ റഷീദ്, നഗരസഭാ secretary Sanil, health supervisor Sreekumar, health inspector, junior health ഇൻസ്പെക്ടർമാർ, health വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. TIME NEWS, Kayamkulam.